ഹലോ കൂട്ടുകാരെ, കോളിഫ്ലവർ വെച്ചിട്ട് ഇതുവരെ നിങ്ങൾ ഇങ്ങനൊരു കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് malai cauliflower ആണ്. അപ്പോൾ അത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് കാഷ്യൂനട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കുതിർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ എടുക്കാം. കോളിഫ്ലവർ ചെറിയ പീസുകളായിട്ട് ഇതാ ഇതുപോലെ വൃത്തിയാക്കി ഒരു ഇച്ചിരി ചൂട് വെള്ളത്തിലിട്ടതിന് ശേഷമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളിഫ്ലവർ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടൊക്കെ കിട്ടുവേ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ വറുത്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിവിടെ വറുത്ത് ഒന്ന് മുക്കാൽ ഭാഗം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിവിടെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ബേ ലീഫ്, കുറച്ച് ജീരകം, പിന്നെ വേണ്ടത് ഒരു ഏലക്ക, കുറച്ച് പട്ടയുടെ പീസ്, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ, ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് വഴണ്ടി വരണം. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് ഒരു കണ്ണാടി പരുവായി വന്നാൽ മതി കേട്ടോ. ഒരുപാട് കളർ ചേഞ്ചായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മലായി കോളിഫ്ലവറിൻ്റെ കളർ തന്നെ ചേഞ്ചായി പോവുകയെ. അപ്പോൾ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം അതിൻ്റെ ഒന്ന് പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പൊടിയുടെ ഒരു ചെറിയ പച്ചമണം മാറണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് വേണം നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ കാഷ്യൂനട്ടിൻ്റെ അത് തന്നെ കഴുകി അതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ, ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതെല്ലാം ഒന്ന് തിളച്ച് വരുന്ന ഒരു തിള വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കോളിഫ്ലവർ വറുത്തതും കുറച്ച് പട്ടാണി, ഫ്രഷ് പട്ടാണിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് കസൂരി മേത്തി, ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാം. ഇനി ഈ ഇതിനകത്ത് കിടന്നിട്ട് നമ്മുടെ കോളിഫ്ലവർ ബാക്കിയുള്ളത് വെന്ത് പട്ടാണിയൊക്കെ വെന്ത് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കാവേ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്ത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതെല്ലാം യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അത്രയേ ഉള്ളൂ, നമ്മുടെ മലായി കോളിഫ്ലവറുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ബസ്മതി റൈസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.